ജോലി കഴിഞ്ഞ് അല്പം നേരത്തെ വിവേക് ഇറങ്ങി. വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. അവൾക്കൊരു സർപ്രൈസ് കൊടുക്കണം. മനസ്സിലൊരു 100,000 സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടി അയാൾ വീട്ടിലേക്ക് തിരിച്ചു. എന്ത് സർപ്രൈസാ കൊടുക്കുക? എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങാന്ന് വെച്ചാൽ എന്താ വാങ്ങുക? അവളുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ഇപ്പോഴും തനിക്കറിയില്ല. അപ്പോഴാണ് റോഡ് സൈഡിലൊരു ഭംഗിയുള്ള പട്ടിക്കുഞ്ഞിനെ അയാൾ കണ്ടത്. ആരോ ഉപേക്ഷിച്ച് പോയതാവും. നല്ല ഓമനത്തമുള്ള മുഖം. അയാൾ അതിനെ നോക്കിക്കൊണ്ടിരിക്കെ ആ നായ്ക്കുട്ടി റോഡിലേക്ക് ഇറങ്ങി. പാവം, അതിൻ്റെ അമ്മയെ തെരഞ്ഞതാവും. അപ്പോഴാണ് ഒരിക്കൽ നിമിഷം ഒരു പട്ടിക്കുട്ടിയെ വേണമെന്ന് പറഞ്ഞ കാര്യം അയാളുടെ ഓർമ്മയിൽ വന്നത്. വിവേക് ബൈക്ക് സൈഡാക്കി ഇറങ്ങി അതിനെ കൈക്കുള്ളിൽ കോരിയെടുത്തു. ഒട്ടും പ്രതീക്ഷിക്കാതെ സമ്മാനമായതുകൊണ്ട് തന്നെ അവൾക്ക് തന്നോട് ഇഷ്ടം കൂടും. കയ്യിലുണ്ടായിരുന്ന ഒരു പോളിത്തീൻ കവറിലേക്ക് അയാൾ അതിനെ മെല്ലെ ഇറക്കി വെച്ചു. വീട്ടിലെത്തുമ്പോൾ അവൾ അടുക്കളയിൽ എന്തോ തിരക്കിട്ട ജോലിയിലായിരുന്നു. ഏട്ടൻ വരുമ്പോഴേക്കും ജോലിയെല്ലാം തീർക്കണം, ഏട്ടന് ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കണം, അങ്ങനെയുള്ള ചിന്തകളായിരുന്നു അവളുടെ മനസ്സിൽ. ജോലിക്കിടയിൽ അവൾ ഡോർ ക്ലോസ് ചെയ്യാൻ മറന്നിരിക്കുന്നു. എന്തായാലും തൻ്റെ ഭാഗ്യം. അയാൾ ഭാര്യ അറിയാതെ അകത്തേക്ക് പ്രവേശിച്ചു. തൻ്റെ ഭാര്യ കൊടുക്കാനുള്ള ഏറ്റവും വലിയ സമ്മാനവുമായി. കാലുകൾ മെല്ലെ എടുത്തു വെച്ച് പയ്യെ അയാൾ സ്റ്റെയർ കേസ് കയറി മുകളിലത്തെ മുറിയിലെത്തി. പട്ടിക്കുഞ്ഞിനെ മുറിയിൽ വെച്ച് ഡോർ ലോക്ക് ചെയ്ത് ബാത്റൂമിൽ കയറി നല്ലൊരു കുളിയും പാസ്സാക്കി. കുളി കഴിഞ്ഞ് അയാൾ പുതിയ വേഷമണിഞ്ഞ് ഭാര്യയ്ക്ക് മുന്നിലേക്ക് ചെന്നു. ഇവിടെ ഒരു ഗ്ലാസ് ചായ തരാൻ ആരുമില്ലേ? വിവേകിന്റെ ശബ്ദം കേട്ട് നിമിഷം ഞെട്ടി. അവളുടെ കയ്യിൽ നിന്ന് സ്റ്റീൽ ഗ്ലാസ് നിലത്ത് വീണു. ഏട്ടൻ വന്നോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. അവൾ ഹാളിലേക്ക് വന്നപ്പോൾ വിവേകിനെ അവിടെ കണ്ട് ചോദിച്ചു. ഞാൻ എത്ര നേരമായി വന്നിട്ട്, കുളിയും കഴിഞ്ഞു. ഞാൻ അറിഞ്ഞില്ലല്ലോ ഏട്ടൻ വന്ന്. നീ അടുക്കളയിൽ തിരക്കിട്ട ജോലികളായിരുന്നോ? ശല്യപ്പെടുത്തണ്ടെന്ന് കരുതി. ഓ, എന്തൊരു സ്നേഹം. ഞാനിപ്പോൾ ചായ എടുത്തുകൊണ്ട് വരാം. അവൾ അടുക്കളയിലേക്ക് പോയതും അയാളുടെ മനസ്സിൽ അവൾ ആ ഗിഫ്റ്റ് കണ്ടാലുള്ള പ്രതികരണം എന്താവും എന്ന് ഓർത്തായിരുന്നു. അവളൊരു പുൻസിരിയോടെ കുറേ വിശേഷങ്ങൾ പറയാനുള്ള തിടുക്കത്തോടെ അടുക്കളയിൽ നിന്ന് വന്ന ചായ തനിക്കരികിൽ വെച്ച് മുകളിലത്തെ മുറിയിലേക്ക് പോയി. ഒരുപക്ഷെ അവൾ എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടാവും. ഞാനറിയാതെ അതെടുക്കാൻ പോയതാവും. അയാൾ ചായ ചുണ്ടോട് അടുപ്പിച്ചു. ചായ പകുതിയായത് മുകളിൽ നിന്നൊരു നിലവിളി കേട്ടു. ചായ ബാക്കിയുണ്ടായിരുന്നത് നിലത്തും പോയി. എന്താടി, എന്തിനാ നീ നിലവിളിച്ച്? അവിടെ ഒരു നായ്ക്കുട്ടി. അവളുള്ളിലുണ്ടായിരുന്ന ദേഷ്യവും സങ്കടവും വെച്ച് പറഞ്ഞു. അത് കേട്ടത് അയാൾ അവളെ നോക്കി പുഞ്ചിരിച്ചു. അത് കണ്ടത് അവളുടെ ദേഷ്യം ഇരട്ടിച്ചു. ഏട്ടനാണോ അതിനവിടെ കൊണ്ടുവച്ച്? അതേടി, നിനക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് തരാൻ. നിന്റെ വലിയ ആഗ്രഹമല്ലായിരുന്നോ ഒരു പട്ടിക്കുഞ്ഞ്? അതിന് ഏട്ടൻ അങ്ങോട്ട് ചെന്ന് നോക്കിയേ, അവിടെ മുഴുവൻ വൃത്തികേടാക്കി. മര്യാദക്ക് എന്നെ കൊണ്ടുകളഞ്ഞിട്ട് മുറി വൃത്തിയാക്കിയിട്ട് വേണം. അതും പറഞ്ഞ് ടവലെടുത്ത് അടുത്ത റൂമിലേക്ക് പോയി. കൃഷ്ണ, പണി പാളിയോ? അയാൾ ചങ്കത്ത് കൈവച്ച് മുകളിലേക്ക് പാഞ്ഞു.